ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണിക്കുന്ന നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്ത് വെക്കാൻ പറ്റുന്ന ഒരു സ്വീറ്റ് അമ്പഴത്തിൻ്റെ കാര്യമാണ്. വളരെ രുചിയുള്ള അമ്പഴമാണ്. ഇതിൻ്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ കുഞ്ഞായിരിക്കുന്നുണ്ടോ, എൻ്റെ പൊക്കം തന്നെയാകുമ്പോൾ ഇഷ്ടം പോലെ ഉണ്ടാകുകയും അതിന് ഏറ്റവും കുഞ്ഞത് ഏത് മാസത്തിലും ഉണ്ടാകുന്നുണ്ട്. തീരെ ചെറുതായിട്ട് അമ്പഴങ്ങയുണ്ട്, വലുതായിട്ട് ഇതുണ്ട്, വലുതായിട്ട് ഇഷ്ടം പടിയുണ്ട്. നോക്ക്, ആഹാ, ഇതുണ്ടോ, 12 മാസമുണ്ട്. ഇതിൻ്റെ രുചി എന്ന് പറഞ്ഞാൽ നല്ല പേരക്കയുടെ രുചിയാണ്. ഈ അമ്പഴത്തിന് നാരില്ല, അതാണ് ഏറ്റവും വ്യത്യാസം. ഏത് സീസൺ, ഓൾ സീസണും ഉണ്ട്. ചെറിയ പൈസയുള്ളത്. എനിക്ക് തോന്നുന്നു ഒരു 200 രൂപ 100 രൂപയ്ക്കൊക്കെ നഴ്സറി ചെറിയ തൈ കിട്ടും. കിട്ടിയ അന്നേരം തന്നെ ഇത് കായാകും. വളരെ മധുരമുള്ള അമ്പഴങ്ങയാണ്. പഴുത്ത് കഴിഞ്ഞാൽ അച്ചാറിടാൻ നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് ചെറുതൊരെണ്ണം പൊട്ടിച്ച് കഴിക്കാനൊക്കെ ആണെങ്കിൽ അതിമ രുചിയുള്ള സാധനമാണ്. ഇത് ഞാൻ ഒരെണ്ണം പൊട്ടിക്കാം. ഇത് മൂത്തിട്ടില്ല, ചെറിയ ടൈപ്പാണ്, എന്നാലും ഉണ്ടാകാം. നമ്മുടെ പേരൊക്കെ കഴിക്കുന്ന പോലെ അകത്ത് നാരില്ല, അതാണ് എല്ലാവരും വീട്ടിൽ വെക്കണം. അത് അവനവന്റെ പൊക്കത്തിൽ പിള്ളേർക്ക് പറിച്ച് കഴിക്കാം. മോള് ഒന്ന് നോക്കിക്കടാ, ഇതെങ്ങനെ നോക്കിയിട്ട് ടേസ്റ്റ് എങ്ങനെ നോക്കി ഒന്ന് നോക്കിയത് നല്ല കണ്ടോ, അതിന്റെ അകത്ത് തന്നെ വൈറ്റ് കളർ പകറാന്ന് കടിച്ച് തിന്നാൻ പറ്റുന്നതാണ്. അത് വളരെ നല്ലതാണ്, എല്ലാ കുട്ടികൾക്ക് കഴിക്കാം. ഇതിന്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ നമ്മുടെ പൊക്കത്തിലേ നിൽക്കുള്ളൂ, ഒരുപാട് പൊങ്ങി പോകത്തില്ല. ഇഷ്ടം പോലെ ഉണ്ട്. ഓൾ സീസൺ ആണ്, ഓൾ സീസൺ. അത് 12 മാസവും 12 മാസവും ഇതിനുണ്ടാകും എന്നുള്ളതാണ്. ഏത് സമയത്ത്, അതായത് ഇതിൻ്റെ ഒരു 3 മാസത്തോളം വിളവ് വരും ഈ വലുതിന്. ഇത് കുഞ്ഞ് 3 മാസം ആകുമ്പോൾ അടുത്ത പൂവെന്ന് വീണ്ടും കായ്ക്കും. അതിൻ്റെ ഏറ്റവും ചെറുത് വലുത് അങ്ങനെയായിട്ടുണ്ടാവും. തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൽ ഒരു സ്വീറ്റ് അമ്പഴം വാങ്ങിച്ചു വെക്കുക. അച്ചാറിടാൻ നല്ലതാണ്, ചുമ്മാ തിന്നാൻ നല്ലതാണ്, അതുപോലെ പഴുത്ത് തിന്നാൻ നല്ലതാണ്. അപ്പോൾ ഒരു സാധാരണ അമ്പഴത്തിനകത്ത് മൂത്ത് കഴിയുമ്പോൾ നാരുള്ളതാണ്, ഇതിന് തീരെ നാരില്ല. വളരെ ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. ഓക്കെ, പറിച്ചടാ, എങ്ങനെയുണ്ട് ടേസ്റ്റ് നോക്കണം, പറയണം. മോനുവിൻ്റെ ഇഷ്ടമാണോ നോക്കണം.
നോക്കാം നോക്കാം.
നോക്കാം, കൈയല്ല, കൈ കഴിക്കുന്ന കണ്ടില്ല. ഓക്കെ ഓക്കെ, അടിപൊളിയാണോ? എങ്ങനെയുണ്ട്? എന്താ അതിൻ്റെ ടേസ്റ്റ് എന്താണ്?
നല്ല ടേസ്റ്റ്, നല്ല മധുരമുണ്ട്. മധുരമാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ചുമ്മാ കഴിക്കാം നമുക്ക്.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ചെറിയ മരമായിട്ട് ഇത് വെച്ചാൽ മതി. ഒരു 3 അടി പൊക്കം 2 അടി പൊക്കത്തിനകത്ത് ഒരടി ആകുമ്പോൾ തന്നെ കായ്ക്കും, നിറയെ ഉണ്ടാകുന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ടേസ്റ്റാണ്. ഒരു വളവും ചെയ്യേണ്ട, സുന്ദരമായിട്ടുണ്ടാകും. വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഞങ്ങളൊരു വളവും ചെയ്യുന്നില്ല, ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ ഒരു അമ്പഴമെങ്കിലും നട്ടുക, സീറ്റമ്പഴം. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നല്ല നല്ല വീഡിയോകളുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.